പാലക്കാട്ടെ ബ്രൂവറി നിർമ്മാണവുമായി മുന്നോട്ടെന്നും തടസ്സങ്ങൾ ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan. അതേസമയം കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവിൽ ഇടതുമുന്നണി കൺവീനറെ തള്ളി MV Govindan. ടോൾ പിരിവിൽ മുന്നണിയിൽ വിശദമായ ചർച്ചയോ തീരുമാനമോ ഉണ്ടായിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
എലപ്പുള്ളി മദ്യനിർമ്മാണത്തിൽ സി പി ഐക്കുള്ളിൽ നിന്ന് തന്നെ കടുത്ത പ്രതിഷേധമുയരുമ്പോൾ പ്രതിരോധത്തിലാകുന്നത് സി പി എം ആണ്. പ്രതിപക്ഷം സി പി ഐയുടെ എതിർപ്പ് ആയുധമാക്കി പ്രതിഷേധം ശക്തമാക്കുന്നു. എന്നാൽ മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ടെന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കുന്നത്. ഭൂമി തരമാറ്റത്തിന് അനുമതി നിഷേധിച്ചത് സി പി ഐയുടെ എതിർപ്പായി കാണുന്നില്ല എന്നും MV Govindan ചൂണ്ടിക്കാട്ടുന്നു.
ആർ ജെ ഡിയും അതുപോലെ തന്നെ ആര് പറയുന്നതല്ല പ്രശ്നം. ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു, ആ ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകും. തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുക്കും.
അതേസമയം പ്രതിപക്ഷം ഏറെ എതിർക്കുന്ന ടോൾ പിരിവിനുള്ള നീക്കത്തിൽ എൽ ഡി എഫ് കൺവീനറുടെ നിലപാടിനെ തള്ളുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി. കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള നീക്കം ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തു എന്നാണ് ടി പി രാമകൃഷ്ണൻ അറിയിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യം മുന്നണിയിൽ വിശദമായി ചർച്ച ചെയ്യുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല എന്ന് MV Govindan വ്യക്തമാക്കുന്നു.
മുന്നണിയിൽ ഈ കാര്യം വിശദമായി ചർച്ച ചെയ്തിട്ടില്ല. മുന്നണി ധാരണയുണ്ട് എന്ന് പറയുന്നത് അതോ ധാരണയും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് രണ്ടും രണ്ടല്ലേ?
കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ സി പി എം ഏരിയ അടിസ്ഥാനത്തിൽ കാൽനട ജാഥകൾ നടത്തും. ഇരുപത്തിയഞ്ചിന് ജില്ലകളിൽ കേന്ദ്ര ഓഫീസുകൾ ഉപരോധിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു. Amrita news, Thiruvananthapuram.